High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഇംഗ്ലണ്ട് നായകനും സൂപ്പർ താരമായ ജോസ് ബട്ട്ലർ ഗുജറാത്ത് ടൈറ്റൻസിൽ. രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് കിങ്സും സജീവമായ രംഗത്തുണ്ടായിരുന്നെങ്കിലും പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ബട്ട്ലറെ ഗുജറാത്ത് ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. I P എല്ലിൽ ആരെയും മോഹിപ്പിക്കുന്ന റെക്കോർഡുള്ള താരമാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഫലവും പ്രതീക്ഷിച്ചു. ഇരുപത് കോടിക്ക് മുകളിലേക്ക് പ്രതിഫലം പോകുമെന്ന് തോന്നിച്ചെങ്കിലും പ്രതീക്ഷയുടെ ലാഭത്തിൽ സ്വന്തമാക്കാൻ ഗുജറാത്തിന് സാധിക്കുകയായിരുന്നു. ഗുജറാത്തിനെ സംബന്ധിച്ച് ബട്ട്ലറുടെ വരവ് വളരെ ഗുണം ചെയ്യും. ബട്ട്ലറും ഗില്ലും ചേർന്ന് ഓപ്പണിംഗ് കൂട്ടുകെട്ട് പ്രതീക്ഷിക്കാം. എന്നാൽ ബട്ട്ലറെ കൈവിട്ടത് രാജസ്ഥാന് വലിയ തിരിച്ചടിയാണ്. സഞ്ജുവിനും സംഘത്തിനും വരുന്ന സീസണിൽ ബട്ട്ലറെ വിടവ് നികത്താൻ സാധിക്കുമോ എന്നാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തായാലും ഗുജറാത്തിനെ സംബന്ധിച്ച് ബട്ട്ലറിന്റെ വരവ് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ബട്ട്ലറെ തിരികെ എത്തിക്കാൻ തുടക്കം മുതൽ രാജസ്ഥാൻ ശ്രമിച്ചപ്പോൾ ഗുജറാത്ത് വിട്ടുകൊടുക്കാതെ പൊരുതി. ഇതോടെ അതിവേഗം ബട്ട്ലറിന്റെ വിലയേറി. രാജസ്ഥാൻ റോയൽസ് ലേലത്തിന് മുമ്പ് ബട്ട്ലറെ തഴഞ്ഞത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. തഴയപ്പെട്ടതിന് പിന്നാലെ ബട്ട്ലർ നന്ദി പോസ്റ്റ് അടക്കമിട്ടിരുന്നു. ഇതെല്ലാം രാജസ്ഥാൻ ബട്ട്ലറെ ഇനി വാങ്ങില്ലെന്ന തോന്നലാണ് ആരാധകരുണ്ടാക്കിയത്. എന്നാൽ രാജസ്ഥാൻ സജീവമായി ബട്ട്ലർ കൈപ്പൊരുതി. എന്നാൽ പഞ്ചാബ് കിങ്സും സജീവമായി രംഗത്തെത്തിയതോടുകൂടി ബട്ട്ലറിനായി രാജസ്ഥാൻ വഴിമാറേണ്ടി വന്നു. ഇതോടെ ഗുജറാത്തും പഞ്ചാബും തമ്മിലായി വാശിയേറിയ പോരാട്ടം. രണ്ട് ടീമുകളും ഇംഗ്ലണ്ട് ടി ട്വന്റി നായകനായി വാശിയേറിയ പോരാട്ടത്തോടുകൂടി രംഗത്തുണ്ടായി. പഞ്ചാബ് പിന്മാറിയതോടുകൂടി ലക്നോ സജീവമായി രംഗത്തുണ്ടായിരുന്നതോടുകൂടി ലേലം വീണ്ടും കൊഴുത്തു. I P എല്ലിൽ എല്ലാവരും മോഹിപ്പിക്കുന്ന റെക്കോർഡുള്ള താരം ഒരു സീസണിൽ നാല് സെഞ്ചുറികളടക്കം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബട്ട്ലർ എല്ലായ്പ്പോഴും മികച്ച വാല്യൂ ഫോർ മണി സൈനിങ് തന്നെയാണ്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ബട്ട്ലർ നൂറ്റിയേഴ് I P L മത്സരങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത്തിയെട്ടാണ് ശരാശരി. പത്തൊമ്പത് അർദ്ധ സെഞ്ചുറിയും ഏഴ് സെഞ്ചുറിയും താരത്തിന്റെ പേരിലുണ്ട്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ നൂറ്റി അമ്പതിനകത്തുമാണ്. അതുകൊണ്ട് തന്നെ ബട്ട്ലർ ആരെയും മോഹിപ്പിക്കുന്ന താരമെന്നതിൽ സംശയമില്ല. രാജസ്ഥാൻ റോയൽസിനും സഞ്ജുവിനും തീരെ നഷ്ടമാണ് ബട്ട്ലർ എന്ന് പറയാതെ വയ്യ.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.